1 കോടി 10 ലക്ഷം രൂപയുടെ കാർ സിനിമാ താരത്തിനല്ല, മുഖ്യമന്ത്രിക്കാണ് വാഹനം വാങ്ങുവാൻ പോകുന്നത്. നിലവിൽ ഉപയോഗിക്കുന്ന വലിയ വാഹനം എന്തുകൊണ്ടാണ് വേഗം തന്നെ മാറ്റുന്നത്? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നിലവിൽ മുഖ്യമന്ത്രി ഉപയോഗിക്കുന്ന വാഹനത്തിലുള്ള സൗകര്യങ്ങൾ എന്തൊക്കെയാണ്? 1 കോടി 10 ലക്ഷത്തിന് വാങ്ങുവാൻ സാധ്യതയുള്ള വാഹനങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഈ വീഡിയോയിലൂടെ അറിയാം. ഇപ്പോൾ മുഖ്യമന്ത്രി ഉപയോഗിക്കുന്ന ഔദ്യോഗിക വാഹനം കിയ കാർണിവലാണ്. 2022-ൽ അന്ന് ഉപയോഗിച്ചിരുന്ന ഇന്നോവ കാറുകൾ മാറ്റിയിട്ടാണ് രണ്ട് കിയ കാർണിവൽ കാറുകൾ വാങ്ങിയത്. കിയ കാർണിവലിന്റെ ലിമോസിൻ പ്ലസ് എന്ന ടോപ്പ് വേരിയന്റ് ആണ് അന്ന് വാങ്ങിയത്. അതിന്റെ എക്സ് ഷോറൂം വില 60 ലക്ഷത്തിലാണ് ആരംഭിക്കുന്നത്. 2+2+3 ലേഔട്ടിൽ വരുന്ന സെവൻ സീറ്റർ ആണ് ഈ വാഹനം. സെക്യൂരിറ്റി സ്റ്റാഫിനുൾപ്പെടെ സഞ്ചരിക്കുവാൻ സ്പേഷ്യസ് ആയ വാഹനമാണിത്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും മികച്ച എഞ്ചിനും ദീർഘയാത്രയിൽ ക്രൂയിസ് സ്മൂത്ത്നെസ്സും ലഭിക്കുന്ന കംഫർട്ടബിൾ ആയ കാറാണിത്. നിരവധി ഓട്ടോമാറ്റിക് സൗകര്യങ്ങളുള്ള രാജകീയമായ രണ്ട് സീറ്റുകൾ ആണ് രണ്ടാമത്തെ നിരയിൽ വരുന്നത്. ഡീസൽ എഞ്ചിനുള്ള വാഹനമാണിത്. കിയ കാർണിവൽ കാർ മുഖ്യമന്ത്രിയുടെ ഉപയോഗത്തിന് അത്യാഡംബര സൗകര്യങ്ങളുള്ള കാർ തന്നെയായിരുന്നു. ടിന്റഡ് ഗ്ലാസ് ഉള്ള സെഡാൻ അല്ല ഇതുവരെ ഉപയോഗിച്ചതെന്നും നല്ല സ്പേഷ്യസ് ആയ മൾട്ടിപർപ്പസ് വെഹിക്കിളായ കിയ കാർണിവൽ തന്നെയാണ് മുഖ്യമന്ത്രി ഉപയോഗിച്ചിരുന്നതെന്നും ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. ഇന്നലെ സംസ്ഥാന ധനകാര്യ മന്ത്രാലയം മുഖ്യമന്ത്രിയുടെ കോൺവോയിലേക്ക് രണ്ട് വാഹനങ്ങൾ വാങ്ങാനായി 1 കോടി 10 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുകയാണ്. ഔദ്യോഗിക രേഖകളനുസരിച്ച് നിലവിലെ വാഹനങ്ങൾ റീപ്ലേസ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. 2022-ൽ വാങ്ങിയ കാർണിവൽ കാറുകൾ 3 വർഷത്തെ ഉപയോഗം കൊണ്ട് ഇനി ഉപയോഗിക്കാൻ സുരക്ഷിതമല്ലാത്ത രീതിയിൽ ആയിരിക്കുന്നെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സുരക്ഷാ നിബന്ധനകൾ അനുസരിച്ചാണ് മാറ്റം നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ 1 കോടി 10 ലക്ഷം രൂപയ്ക്ക് വാങ്ങുവാൻ പോകുന്നത് ഒരു കാറാണെന്നും പറയപ്പെടുന്നുണ്ട്. കാർണിവലിന്റെ ഏറ്റവും ടോപ്പിന്റെ വേരിയന്റിന് 1 കോടി 10 ലക്ഷം ഏതായാലും വില വരുന്നില്ല. അപ്പോൾ പുതുതായി വാങ്ങുന്ന കാർ ഏതായിരിക്കും? എസ്യുവി ആകുമോ? ആഡംബര സെഡാൻ വല്ലതുമാകുമോ? അതോ കൂടുതൽ സുരക്ഷിതമായ മറ്റൊരു കാറാകുമോ? 1 കോടി 10 ലക്ഷം രൂപ വില വരുന്ന കാറുകൾ ഏതൊക്കെയെന്ന് നോക്കിയാലോ? BMW X5. പുതിയതായി എത്തിയ 1 കോടി 2 ലക്ഷം വില വരുന്ന എക്സ് ഷോറൂം വിലയുള്ള പെട്രോൾ എസ്യുവി ആണിത്. പ്രീമിയം ക്യാബിൻ, അത്യാധുനിക ഇലക്ട്രോണിക് സംവിധാനങ്ങളും നല്ല ബിൽഡ് ക്വാളിറ്റിയും വരുന്ന എസ്യുവി ആണിത്. വിഐപിയുടെ സുഖകരവും സുരക്ഷിതവുമായ യാത്രയ്ക്ക് അനുയോജ്യമാണ് ഈ വാഹനം. നല്ല സ്പേഷ്യസ് ആയ ഒരു ഇന്റീരിയറും ഇതിന് വരുന്നുണ്ട്. മറ്റൊന്ന് ലാൻഡ് റോവർ ഡിഫൻഡർ ആണ്. എക്സ് ഷോറൂം പ്രൈസ് 1 കോടിയിലാണ് ആരംഭിക്കുന്നത്. ഓഫ് റോഡ് കാപ്പബിലിറ്റി, മികച്ച ബിൽഡ് ക്വാളിറ്റി, ഡ്യൂറബിലിറ്റി, കംഫർട്ട്, അത്യാധുനിക ഇന്റീരിയർ, നിരവധി എഞ്ചിൻ ഓപ്ഷനൊക്കെ ഉള്ള വാഹനമാണിത്. മറ്റൊരു സാധ്യതയുള്ളത് ടൊയോട്ട വെൽഫയർ ആണ്. വാൻ ടൈപ്പ് ലക്ഷറിയസ് വാഹനമാണിത്. വിഐപികളുടെ യാത്രയ്ക്ക് സുഖപ്രദവും സുരക്ഷിതവുമായൊരു വാഹനമാണിത്. പക്ഷേ വില ആരംഭിക്കുന്നത് 1 കോടി 20 ലക്ഷത്തിലാണ്. അതുകൊണ്ട് വെൽഫയർ ആകാനുള്ള സാധ്യത കുറവാണ്. ഏതായാലും പ്രീമിയം മൾട്ടിപർപ്പസ് വെഹിക്കിളുകൾ ഒന്നോ വലിപ്പമുള്ള ഏതെങ്കിലും എസ്യുവിയോ ആയിരിക്കും വാങ്ങുക. കാരണം സുരക്ഷയ്ക്ക് പുറമെ സെക്യൂരിറ്റി സ്റ്റാഫുകൾ കൂടി പലപ്പോഴും വാഹനത്തിൽ ഇരിക്കേണ്ടതായുണ്ട്. അടുത്തതായി വാങ്ങുന്നതും ഡീസൽ എഞ്ചിൻ വരുന്ന വാഹനമാകാനാണ് സാധ്യത. കാരണം കേരളത്തിലെ സാഹചര്യത്തിൽ ദീർഘദൂര യാത്രകൾക്ക് ഇലക്ട്രിക് വാഹനം ഉപയോഗിക്കുവാൻ കഴിയില്ല.
ഏത് വാഹനമാണെങ്കിലും സുരക്ഷയ്ക്കായി പ്രത്യേക കവചവും ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസും ആശയവിനിമയ സംവിധാനവും ഒക്കെ മുഖ്യമന്ത്രിയുടെ വാഹനത്തിലുണ്ടാകും. മന്ത്രിസഭയുടെ തീരുമാനത്തിൽ വ്യക്തത ലഭിക്കാത്തത് മൂലം ഏത് വാഹനമാണെന്ന് കൃത്യമായി പറയാനാകില്ല. ചിലപ്പോൾ കിയ കാർണിവലിന്റെ തന്നെ പുതിയ മോഡലാകാനും സാധ്യതയുണ്ട്. എന്നാൽ ഇവിടെ ഏറ്റവും പ്രസക്തം ഏത് കാർ ആണെന്നുള്ളത് അല്ല. നിരവധി വിമർശനങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. ഒന്ന്, സാമ്പത്തിക രംഗത്തെ പ്രശ്നം തന്നെയാണ്. സംസ്ഥാന ബജറ്റ് വളരെ പ്രതിസന്ധിയിലും എല്ലാ മേഖലയിലും വെട്ടിച്ചുരുക്കലുകളും നടത്തുമ്പോഴുമാണ് 1 കോടി 10 ലക്ഷം രൂപ നിലവിലെ കാറുകൾ മാറ്റി പുതിയത് വാങ്ങുവാൻ നീക്കിയിരിക്കുന്നത്. പൊതുജനങ്ങളുടെ ക്ഷേമ പദ്ധതികൾക്കായി നൽകേണ്ട പണം അല്ലേ ഈ കാർ വാങ്ങുവാനായി ചിലവാക്കുന്നതെന്നാണ് വിമർശകർ ചോദിക്കുന്നത്. രണ്ട്, സുരക്ഷയാണോ പ്രഹസനമാണോ എന്നുള്ളതാണ് ചോദ്യം. സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞ് VIPയുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. മൂന്ന്, പരിപാലന ചെലവാണ്. അത്യാഡംബര കാറുകൾ വാങ്ങുമ്പോൾ അതിന്റെ സർവീസിങ്ങിനും സ്പെയർ പാർട്സിനും ഇന്ധന ചെലവിനും എല്ലാം വരുന്ന വലിയ ചെലവുകൾ പൊതുജന ഖജനാവിൽ നിന്നാണ് പോകുന്നത്. നാല്, ന്യായവും സമത്വവും ഇല്ലാതാകുന്നു. സംസ്ഥാനത്തെ സാധാരണ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ച് ജീവിക്കുമ്പോൾ ജനങ്ങളുടെ പ്രതിനിധിയായി അധികാരത്തിലേറുന്നവർ ആഡംബരങ്ങൾ അനുഭവിക്കുന്നു. ഇവിടെ സാധാരണ ജീവിതം നയിക്കുന്ന ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ഒന്ന്, വെറും 3 വർഷം മാത്രമായി നിലവിലെ കാറുകൾ മാറ്റുവാനുള്ള കാരണം എന്താണ്? രണ്ട്, പുതിയ കാറുകൾ വാങ്ങുന്നതിന്റെ ഉദ്ദേശം എന്താണ്? മൂന്ന്, ജനങ്ങളുടെ പണമെടുത്ത് ചെലവാക്കുമ്പോൾ അതിന്റെ കാരണം ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനുള്ള ഉത്തരവാദിത്വം സർക്കാരിന് ഇല്ലേ? അഞ്ച്, ജനങ്ങളുടെ പണം എടുത്താണോ ആഡംബര ജീവിതം നടത്തുന്നത്? ഒരു ജനപ്രതിനിധി മുഖ്യമന്ത്രിയായാലും അവർ ജനങ്ങളെ സേവിക്കുന്നവരാകണം. പക്ഷേ ഭരണാധികാരികൾ അത് മറന്നുപോകുന്നു. അവരുടെ താമസ സൗകര്യം ജീവിത നിലവാരവും വർദ്ധിപ്പിക്കുന്നു. സത്യത്തിൽ എന്തിനാണ്? കേജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രിയായി നീണാൾ വാഴാമെന്ന് കരുതി പണിത ചില്ലുകൊട്ടാരം ഇപ്പോൾ മറ്റൊരാളല്ലേ ഉപയോഗിക്കുന്നത്? ആ കൊട്ടാരത്തിന് മേൽ വിവാദമുയർത്തി അധികാരം പിടിച്ച BJP മുഖ്യമന്ത്രി വീണ്ടും കോടികൾ മുടക്കി ആ കൊട്ടാരം നവീകരിക്കുകയും ചെയ്തു. ജനപ്രതിനിധികൾക്ക് ഭരണവും പദവികളും കിട്ടുമ്പോൾ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലെത്തി ജീവിക്കുവാൻ ആരംഭിക്കുന്നു. ജനങ്ങൾ അന്ധരാണ് എന്നാണ് അവർ കരുതുന്നത്. ഇവിടെ ഒരാളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ലോകത്തെ മിക്ക ഭരണാധികാരികളും ഇതേ രീതിയിലേക്ക് എത്തുന്നതായി കാണാം. ജനങ്ങളുടെ പിന്തുണയോടെ അധികാരത്തിലെത്തിയാൽ പിന്നെ അവർ നോക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളിലെ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലെ ഭരണാധികാരികളുടെ സൗകര്യങ്ങളാണ്. അതുപോലെയുള്ള സൗകര്യങ്ങൾ വേണമെന്നാണ് അവർക്ക് പിന്നെ ഉണ്ടാകുന്ന ആഗ്രഹങ്ങൾ. മുഖ്യമന്ത്രി ഒരു കാർ വാങ്ങുന്നതിന്റെ പേരിൽ ഈ വിമർശനങ്ങളെല്ലാം ഞാൻ പറയുന്നുവെന്ന് കരുതരുത്. ലോകത്ത് കണ്ടുവരുന്ന കാര്യങ്ങളെക്കുറിച്ച് പങ്കുവെച്ചെന്ന് മാത്രം. അപ്പോൾ ഏത് കാർ മുഖ്യമന്ത്രി വാങ്ങുമെന്നാണ് നമ്മൾ നോക്കിയത്. എന്നാൽ നമുക്കത് ഇതുവരെ അറിയില്ല. എന്നാൽ അതിനുള്ള സാധ്യതകൾ നാം പരിശോധിച്ചു. പക്ഷേ ഏത് വാഹനം വാങ്ങിയാലും പൊതുജനം മറ്റൊരു കാഴ്ചപ്പാടിലൂടെയാണ് അത് കാണുന്നത്. മുഖ്യമന്ത്രി എത്ര വലിയ ആഡംബരക്കാരിൽ സഞ്ചരിച്ചാലും ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടണമെങ്കിൽ ജനങ്ങളെ സേവിക്കണം. പ്രിയ പ്രേക്ഷകരോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങളായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രിയെങ്കിൽ നിങ്ങൾ ഈ സാഹചര്യത്തിൽ എന്ത് ചെയ്തേനെ? പുതിയ കാർ വാങ്ങുമോ അതോ നിലവിലെ വാഹനം തന്നെ ഉപയോഗിക്കുമോ? അഭിപ്രായം പങ്കുവയ്ക്കുക. തലക്കെട്ടുകൾക്കപ്പുറം ചില അറിവുകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കാം.